ഇപ്പം നാട്ടിൽ നിന്ന് ഒരുപാട് നഴ്സുമാർ OET ഒക്കെ പാസ്സായിട്ട് ഒരു 1.5 വർഷമായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അവരുടെ സ്കോറൊക്കെ ഏകദേശം കഴിയാറായി. അപ്പോൾ ഇപ്പം റിക്രൂട്ട്മെൻറ്റ് കുറച്ച് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഒരു MP എന്ന നിലയിൽ നമുക്ക് പറയാൻ പറ്റുമോ, ഇതിനെ റീസ്റ്റാർട്ട് ചെയ്യുമോ?
നമ്മൾ ഈ രാജ്യത്തെ ഒരു കുറച്ച് കാലത്തെ ഒരു ട്രെൻഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കാലവും NHSലേക്ക് ഫോറിൻ റിക്രൂട്ട്മെൻറ്റുകൾ നടന്നിട്ടുണ്ട്. അത് 70കളിലും 80കളിലും 90കളിലും ഒക്കെ നടന്നിട്ടുണ്ട്. അതൊരു നോക്കിക്കഴിഞ്ഞാൽ അതൊരു വേവാണത്. അപ്പം ഞങ്ങളൊക്കെ വന്നെന്ന് പറയുന്നത് 2000 കാലഘട്ടത്തിൽ അന്ന് ഇവിടെ ഒരുപാട് ഷോർട്ടേജ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് റിക്രൂട്ട്മെൻറ്റ് ഇന്ത്യയിലേക്ക് വന്നു. അവിടുന്ന് ആ ഒരു ഗ്രൂപ്പ് ആൾക്കാർ ഒരു കഴിഞ്ഞ ആ ഒരു 4-5 വർഷം വന്നു. അതിനുശേഷം അവിടെ കുറച്ച് കാലത്തിന് അത് നിർത്തിയിരുന്നു. പിന്നീട് വീണ്ടും 2007 2010-ൽ വീണ്ടും ഒരു സെക്ഷൻ ആളുകൾ വന്നു. അതുപോലെ ഇതിപ്പോൾ ഈ കോവിഡിന് ശേഷം പെട്ടെന്ന് ഇവിടെ ഈ ഹെൽത്ത് മേഖലയിൽ ഒരുപാട് വേക്കൻസി വരികയും കഴിഞ്ഞ 2 വർഷത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള അൺപ്രസിഡൻഷ്യൽ മൈഗ്രേഷനാണ് നടന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് അതൊരു വലിയ ഇഷ്യൂ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തിയിരിക്കുന്നത് മുന്നോട്ട് ഈ രാജ്യത്ത് NHSന് നഴ്സസിന് ആവശ്യമുണ്ടെങ്കിൽ അത് വീണ്ടും ഓപ്പൺ ചെയ്യും. നമുക്ക് അല്ലാതെ സ്ഥിരമായിട്ട് എപ്പോഴും നമ്മൾ നാട്ടിൽ നിന്ന് എപ്പോഴും നമുക്ക് പഠിക്കുന്നവരെല്ലാവർക്കും UK വരിക എന്നൊരു ട്രെൻഡ് നടക്കത്തില്ല. അതിനൊരു സമയമുണ്ട്. ആ സമയം വരുമ്പോൾ അത് വീണ്ടും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ആ രാജ്യം ഇപ്പോൾ ഈ കഴിഞ്ഞ ഞാൻ ഇലക്ഷൻ്റെ സമയത്ത് എൻ്റെ ജോബ് NHSലെ ജോബ് സംബന്ധമായി നോക്കുമ്പോൾ 50 കുട്ടികൾ ലോക്കലി പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് ജോബ് കിട്ടാനില്ലായിരുന്നു. കാരണം വേക്കൻസി ഇല്ല. അപ്പം ഈ ലോക്കലി പഠിച്ചിറങ്ങുന്ന പിള്ളേർക്ക് ജോലി കിട്ടാ, അപ്പം ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് ഒരു ഹ്യൂജ് എക്സ്പെൻസീവ് പ്രോസസ്സും കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ആ വേവ് മാറി വരുന്നതനുസരിച്ച് അത് എപ്പോഴായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ഇപ്പോഴും പല ഏരിയകളിൽ വേക്കൻസികളോ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അതൊക്കെ മാറി മറിഞ്ഞു വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു ഇന്ന ഡേറ്റ് മുതൽ വീണ്ടും റിക്രൂട്ട്മെൻറ്റ് തുടങ്ങും എന്ന് നമുക്ക് ഒരു കാരണവശാലും പറയാൻ ഡയലോഗ്.